ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കാർഡ്ബോർഡ് വെച്ചുള്ള ഒരു അടിപൊളി വാൾ ഡെക്കോറായിട്ടാണ്. അപ്പോൾ ഞാനിതിലേക്കൊരു ഫ്ലവർ പോട്ടിൻ്റെ ഒരു പിക്ചർ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കോഫി ബീൻസ് ആണ്. അപ്പോൾ ഈ ഒരു കോഫി ബീൻസ് നമുക്ക് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഡേറ്റ്സിൻ്റെ സീഡും യൂസ് ചെയ്യാം. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു പോട്ടിൻ്റെ പിക്ചറിലേക്ക് ഞാൻ ഈ ഒരു കോഫി ബീന് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വൈറ്റ് ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു പോട്ടിനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കോഫി ബീൻ യൂസ് ചെയ്തിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഹാൻഡിലിൻ്റെ ഒരു പോർഷനും കൂടി ഇതുപോലെ കോഫി ബീന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പിസ്താ ഷെല്ലാണ്. ഇപ്പോൾ ഈ ഒരു പിസ്താ ഷെല്ല് യൂസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ബേസായിട്ട് ഞാൻ കുറച്ച് ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ പിസ്താ ഷെല്ലും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലവറാക്കി എടുക്കാം. അപ്പോൾ ഞാനിതുപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മത്തൻ്റെ സീഡാണ്. ഈ ഒരു മത്തൻ്റെ seed ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കി എടുത്തതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫ്ലവേഴ്സ് റെഡിയാക്കി എടുക്കണം.
അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചാർട്ട് പേപ്പർ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബേസായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതുപോലെ മത്തൻ്റെ seed സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഞാൻ രണ്ട് ലെയറിലായിട്ടാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഫ്ലവർ ഞാനിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാ ഫ്ലവേഴ്സും റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ നമ്മളെ ഫ്ലവേഴ്സൊക്കെ ഞാനിവിടെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്തിട്ട് ഇത് പെയിൻറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു പിസ്താ ഷെല്ല് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ബോൾസും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലത്തെ ഫോയിൽ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഫോയിൽ പേപ്പർ നമുക്ക് ചുരുട്ടിയിട്ട് കയ്യിൽ വെച്ചൊന്ന് ചുരുട്ടി കൊടുത്താൽ നമുക്ക് ഒരു ബോൾസായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചധികം ബോൾസ് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ടും ഈ ഒരു ബോൾസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് ഇത് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കോഫി ബീൻസ് സ്റ്റിക്ക് ചെയ്തത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്ലവേഴ്സൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ടൊക്കെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു മത്തൻ്റെ seed വെച്ചിട്ടുള്ള ഫ്ലവറും ഞാനിതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതുപോലെ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മത്തൻ്റെ seed വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ യെല്ലോ കളർ വെച്ചിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ സെൻറ്റർ ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു ഫ്ലവറിൻ്റെ ഭംഗി ഒന്നും കൂടെ കൂട്ടാനായിട്ട് ഞാനിതുപോലത്തെ പേൾ പിങ്ക് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഫ്ലവറിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ലീഫാണ് വേണ്ടത്. അപ്പോൾ ലീഫിനായിട്ട് ഞാനിതുപോലെ എഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഈ എഗ് ട്രേന്ന് ഞാൻ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നമുക്ക് ലീഫൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു എഗ് ട്രേന്ന് ഞാനിതുപോലെ ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ചധികം ലീഫ് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ ലീഫാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ലീഫ് ഞാനിതുപോലെ ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലീഫൊക്കെ നമുക്ക് ഈ ഒരു ഫ്ലവറിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിതുപോലെ ലീഫൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വൈറ്റ് പെയിൻറ്റും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു വൈറ്റ് പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഫ്ലവറിലേക്കും പോട്ടിലേക്കൊന്നും ആവാതെ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വൈറ്റ് പെയിൻറ്റ് രണ്ട് കോട്ടെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്താലേ നമുക്ക് നല്ലൊരു കവറേജ് കിട്ടുള്ളൂ.
ഇപ്പോൾ ഞാൻ വൈറ്റ് പെയിൻറ്റ് രണ്ട് കോട്ടൊക്കെ അടിച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഫ്രെയിം പോലെ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ന്യൂസ് പേപ്പർ ഇതുപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലെ നീളത്തിലുള്ള ന്യൂസ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ന്യൂസ് പേപ്പർ റോൾസൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ന്യൂസ് പേപ്പർ റോൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് റോൾ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്റ്റിക്ക് താഴോട്ട് വലിച്ചിട്ട് അതൊന്ന് എടുത്ത് മാറ്റണം. എന്നിട്ട് നമ്മൾ സദാ പോലെ തന്നെ ഇതുപോലെ ബാക്കിയുള്ള ഭാഗം കൂടി റോൾ ചെയ്തെടുത്താൽ മതി. നമ്മളിതുപോലെ റോൾ ചെയ്തതിന് ശേഷം ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ടോട്ടൽ എട്ട് റോൾസ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ബ്ലാക്ക് പെയിൻ്റാണ് ഈ ഒരു റോൾസിന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പേപ്പർ റോൾസൊക്കെ ഞാനിതുപോലെ പെയിൻറ്റ് ചെയ്തിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാർഡ്ബോർഡിൻ്റെ സൈസിനനുസരിച്ച് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എൻഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് നീറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് സൈഡിൽ കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം.
ഇപ്പോൾ ഞാനിതുപോലെ നാല് സൈഡും നമ്മളെ പേപ്പർ റോൾസ് ഞാൻ രണ്ടെണ്ണം വീതം സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് waste materials മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വാൾ ഡെക്കോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.